ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കോൺഗ്രസ് ഫോർട്ട്കൊച്ചി സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ഫോർട്ട് കൊച്ചി സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. അമരാവതി സൗത്ത് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന അനുസ്മരണവും പുഷ്പാർച്ചനയും മുൻ ബ്ലോക്ക് പ്രസിഡന്റ് പി.എച്ച്. നാസർ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് അദ്ദേഹവുമായി അടുത്ത് ഇടപഴകുവാൻ ഒട്ടനവധി അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹവുമായി പല പ്രാവശ്യവും അദ്ദേഹം കൊച്ചിയിൽ നിന്ന് അദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടുവിടുവാനുമെല്ലാം അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. അതിലുപരി കഴിഞ്ഞ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് കൊച്ചിയിലെ എംഎൽഎയുടെ ഓഫീസിൽ സേവനമനുഷ്ഠിക്കുവാൻ എനിക്ക് അവസരം കിട്ടിയപ്പോൾ ആ കാലമെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ അടുത്തു നിന്ന് കാണുവാൻ എനിക്ക് അവസരങ്ങളുണ്ടായിട്ടുണ്ട്. നമുക്ക് വലിയ അവിശ്വസനീയമായി തോന്നുന്ന തരത്തിലുള്ള പ്രവർത്തനവും അത്തരത്തിലുള്ള പെരുമാറ്റവുമാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കൈമുതൽ. നമ്മൾ അദ്ദേഹത്തെ കാണാൻ ചെന്നാൽ ഏതാണ്ടൊരു പത്തഞ്ഞൂറ് ആളുകളുടെ നടുക്ക് ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ചീപ്പും മറ്റു കൈ കൊണ്ട് കൈ തറത്ത് കയറ്റുന്ന ഉമ്മൻചാണ്ടി, അതോടൊപ്പം തന്നെ ആളുകളുടെ പരിഭവങ്ങൾ കേൾക്കുകയും ചെയ്യുന്ന വലിയ മനസ്സിന്റെ ഉടമയാണ്. വരുന്ന ആളുകൾക്കെല്ലാം തന്നെ വളരെ തൃപ്തികരമായ രീതിയിൽ അതിന് മറുപടി അല്ലെങ്കിൽ അതിനൊരു ആശ്വാസം നൽകിക്കൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി പിരിഞ്ഞു പോകുന്ന ആളുകളെയാണ് നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നത്.
മണ്ഡലം പ്രസിഡന്റ് സോളി ജോസഫ് മങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. സെറ്റോ ജില്ലാ ചെയർമാൻ ടി.പി. ജാനേഷ് കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കെ.ജി. പ്രകാശൻ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ടി.എ. ജോൺസൺ, മുഹമ്മദ് ബി എഡ്വിൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ പി.ആർ. റോയ്, സുബ്രഹ്മണ്യൻ, ഷിഹാബ്, ജോസഫ് പി.ജെ., മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സരിത ജോൺസൺ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് ബാബു എന്നിവർ പ്രസംഗിച്ചു. മനോജ് John, Aloysius Chacko, Biju K M., Jenson Felix Rebello, Jixon George, Xavier Jolly എന്നിവർ സംസാരിച്ചു. News bureau, Fort Kochi.